നമസ്കാരം.
കളർ കാവിയാണെന്നൊരു ചർച്ച.
ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യം മാത്രം ചർച്ച ചെയ്താൽ മതി.
നല്ല ചുവപ്പ് പെയിന്റിങ് ഈ കളർ അവർ പെയിന്റ് ചെയ്തില്ല. നല്ല നല്ല ചുവപ്പല്ല.
അത് ഈ വാസ്തുശില്പിയെ പറ്റി ശില്പത്തെ പറ്റിയൊന്നും ധാരണയില്ലാത്ത ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊക്കെ ആധുനിക കളറാണ്. അതൊന്നും നമുക്ക് നിങ്ങൾ നമ്മുടെ പാർട്ടി കളറുന്ന ചോപ്പ പാർട്ടി കളറുന്ന ആരാ നിങ്ങളോട്? കൊടീൻ്റെ കളറല്ലോ നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത്. നമ്മുടെ ഇത് അതൊക്കെ പലതും സ്വാഭാവികമായിട്ടും പരിശോധിക്കേണ്ടിയുണ്ട്. കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ചോപ്പടിക്കലുണ്ടോ? ഉണ്ടോ? എന്താ മനഃശാസ്ത്രപരമായിട്ട് അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നല്ല നിറ നിറയേതാ?
ചുവപ്പ് പോസിറ്റീവ് കളറല്ലേ?
ആ പിന്നെ പോസിറ്റീവ് എനർജി എനർജി കിട്ടുന്നത് ഏതാണെന്നാ ചോദിച്ചത്? അല്ല അല്ലാന്ന് എല്ലാവർക്കും അറിയാലോ.
സോഷ്യൽ മീഡിയയിലൊക്കെ പറയും, പക്ഷേ നാളെ.
പ്രശ്നം.
എന്താണ് എം വി ഗോവിന്ദൻ പറഞ്ഞത് എന്ന് മനസ്സിലായോ? തിരുവനന്തപുരത്ത് നിലവിലുള്ള A K A K G സെൻറ്ററിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പുതിയൊരു എ കെ ജി സെൻറ്റർ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുപ്പത്തിരണ്ട് സെൻറ്റിലാണ് അത് നിൽക്കുന്നത്. ഒൻപത് നിലകളുണ്ട്. രണ്ട് നിലകൾ അണ്ടർഗ്രൗണ്ടിലാണ്. ഭൂ ഭൂഗർഭ അറകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഭാവിയിൽ യുദ്ധമോ മറ്റോ ഒക്കെ വരുമ്പോൾ സഖാക്കൾക്ക് കയറി ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തെങ്കിലും ആയിക്കോട്ടെ. ഈ സംഗതിക്ക് അടിച്ചിരിക്കുന്ന നിറമാണ് ഇപ്പോൾ ഈ ചോദ്യത്തിൻ്റെ കാരണം. സാധാരണ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസുകൾക്കൊക്കെ ചുമലയാണ് അവിടെ അവർ അടിക്കാറുള്ളത്. പക്ഷേ ഈ എ കെ സെൻറ്ററിൻ്റെ പുതിയ എ കെ സെൻറ്ററിൻ്റെ നിറം കാവിയാണ്. അപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചപ്പോഴാണ് ഇത് ആധുനികതയുടെ കളറാണ് എന്ന് എം വി ഗോവിന്ദൻ താത്വികമായിട്ട് വിശകലനം ചെയ്തത്. ചോപ്പ് ആരെങ്കിലും അടിക്കുമോ അത് നെഗറ്റീവാണ്. സാധാരണ ചോപ്പ് ആരും വീടിനകത്തൊന്നും അടിക്കാറില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ കേരളത്തിൽ ഇക്കണ്ട പാർട്ടി ഓഫീസുകൾക്കൊക്കെ അടിച്ചു വെച്ചിരിക്കുന്ന ചുമല നിറമോ? മാത്രമല്ല ചുമല സി പി എമ്മിൻ്റെ അഥവാ കമ്മ്യൂണിസ്റ്റുകാരുടെ കൊടിയുടെ മാത്രം നിറമാണ്, അല്ലാതെ പാർട്ടിയുടെ നിറമൊന്നുമല്ല എന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ ചെമ്പടയെന്നും ഈ റെഡ് ആർമിയെന്നും പിന്നെ ചങ്കിലെ ചോരയുടെ ചോപ്പാണ് ഞങ്ങളുടെ പാർട്ടിക്ക് എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നത് എന്ത് വെച്ചിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയും പറഞ്ഞപ്പോഴാണ്, അതായത് എം വി ഗോവിന്ദൻ മാഷ് ഇങ്ങനെ കടന്ന് ന്യായീകരിക്കുന്ന കണ്ടപ്പോഴാണ് കുറച്ചു കാലം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ലക്ഷദ്വീപിൽ ചില പ്രശ്നങ്ങളൊക്കെ കേന്ദ്ര സർക്കാരുമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ലക്ഷദ്വീപിലെ തെങ്ങുകൾക്ക് കാവി നിറമടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില വിവാദങ്ങളൊക്കെ ഇവിടെ ആരൊക്കെ ഉണ്ടാക്കി. സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷദ്വീപിൽ മാത്രമല്ല, തെങ്ങ് കൃഷി ചെയ്യുന്ന ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ കീടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഒരു പ്രത്യേകതരം മണ്ണ് ഇതിൻ്റെ ഈ ചോട്ടിലായിട്ടിങ്ങനെ പൊത്തി വെക്കാറുണ്ട്. അപ്പോൾ അത് ഉണങ്ങിക്കഴിയുമ്പോൾ അത് ഒരു ചെമ്മണ്ണിൻ്റെ കളറാണോ അല്ലെങ്കിൽ ചെങ്കലിൻ്റെ കളറാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കളറിൽ വരും. അതിനാണ് ലക്ഷദ്വീപിൽ അതാ കാവ്യവൽക്കരണം നടത്തുന്നു, തെങ്ങുകളിൽ പോലും കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കിയിട്ട് കേരള നിയമസഭയിൽ അതിനെതിരെ പ്രമേയം പാസ്സാക്കിയ മുതലുകളാണ് ഇടതുപക്ഷവും ടീമും. അവരവരുടെ പാർട്ടി ഓഫീസിന് അടിച്ചിരിക്കുന്ന കളറ് കാവി.
സംഖ്യകൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ ഇവറ്റകളൊക്കെ സംഖ്യകളാവാനുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ നിറം മാറ്റിയടിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, ഇപ്പോഴേ തന്നെ കാവി അടിച്ച് വെച്ചേക്കാമെങ്കിൽ. അല്ലെങ്കിൽ ബംഗാളിലും ത്രിപുരയിലും ഒക്കെ അങ്ങനെയായിരുന്നു. പാർട്ടിയൊക്കെ നശിച്ചു കഴിഞ്ഞപ്പോൾ അണികളെല്ലാം ബി ജെ പിക്കാരായി കഴിഞ്ഞപ്പോൾ അവരുടെ പാർട്ടി ഓഫീസുകളൊക്കെ ബി ജെ പിക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ കളറൊക്കെ അടിക്ക് മാറ്റേണ്ട വന്നു. എന്തിനാ വെറുതെ അന്നൊക്കെ മെനക്കെടുന്നത്, ഇപ്പോഴേ ഇങ്ങനെ കാവി അടിച്ച് വെച്ചാൽ അന്ന് ഇത്ര ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചാൽ ദീർഘവീക്ഷണത്തോടെ ചെയ്തതാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് കഴിയുമ്പോൾ പാർട്ടി പാർട്ടി അംഗങ്ങൾക്കും അതുപോലെ തന്നെ സഹാ മറ്റു സഹാക്കൾക്കുമൊക്കെ തീർച്ചയായിട്ടും ഒരു അനിഷ്ടം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എപ്പോഴും എവിടെയെങ്കിലും ഒരു കാവി നിറം കണ്ടാൽ, ക്ഷേത്രത്തിലൊരു കാവി നിറം കണ്ടാൽ അതെല്ലാം ആർ എസ് എസ് വൽക്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ സംഘപരിവാർ വൽക്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാക്കുന്ന കൂട്ടർ തന്നെ അവരുടെ പാർട്ടി ഓഫീസിന് അടിച്ചു വെച്ചിരിക്കുന്ന നിറമാണ് കാവി. എന്നിട്ട് അതെന്താ അങ്ങനെ ചോദിക്കുമ്പോൾ അത് ആധുനികതയുടെ നിറമാണ് എന്നും കൂടെ പറയുന്നത്. വാസ്തു നോക്കിയിട്ടാണ് ഇതൊക്കെ പണിതത് എന്ന് വരെ വാസ്തു പ്രശസ്തനായിട്ടുള്ളൊരു വാസ്തുശില്പിയെ കൊണ്ട് നോക്കിച്ചിട്ടൊക്കെയാണ് ഈ പണി ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത മാസം ഇരുപത്തിമൂന്നാം തീയതി എന്നതിൻ്റെ പ്രത്യേകത അന്ന് പത്താം ഉദയമാണ്. പത്താം ഉദയത്തിനാണ് ഇത് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പത്താം ഉദയത്തിന് എന്ത് പുതിയ സംഗതി തുടങ്ങിയാലും അത് വിജയിക്കുമെന്നൊക്കെയാണ് വിശ്വാസം. അതായത് ഗണപതി മിത്താണ്, ഹൈന്ദവ ആചാരങ്ങളിൽ പലതും മിത്താണ്, അല്ലെങ്കിൽ മുഴുവൻ മിത്താണ് എന്നൊക്കെ പറയുന്നവർ തന്നെ അവരുടെ എ കെ ജി സെൻറ്ററിന് വാസ്തു നോക്കുന്നു, അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പത്താമതയം പോലെ ഒരു ദിവസം നോക്കുന്നു, എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്നിട്ട് ഇതിനെയൊക്കെ ന്യായീകരിക്കുകയും ചെയ്യുന്നു. എന്തരാണല്ലേ?